Sara gold and diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
Budget Tiles and Sanitary, Manjeri Road, Wandoor.
Wandoor taluk ആശുപത്രിയിൽ ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണത്തിന് 1 കോടി 20 ലക്ഷത്തിന്റെ സാങ്കേതിക അനുമതി ലഭിച്ചതായി സിപിഎം വണ്ടൂർ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാക്ക്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ആരോഗ്യവകുപ്പ് ഇറക്കിയത്. ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത പാലക്കാടുള്ള ഐആർടിസി അധികൃതർ ഓണത്തിന് തൊട്ടുമുൻപ് വണ്ടൂർ താലൂക്ക് ആശുപത്രി സന്ദർശിക്കുകയും ഓണത്തിന് ശേഷം പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. നിർമ്മാണ പ്രവൃത്തികൾക്കുള്ള പണം അക്കൗണ്ടിലെത്തിയതോടെ എത്രയും പെട്ടെന്ന് നിർമ്മാണം തുടങ്ങി കേന്ദ്രം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും ഏരിയ സെക്രട്ടറി പ്രകടിപ്പിച്ചു.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് നിർമ്മാണത്തിനു വേണ്ടിയുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. കേരള സർക്കാർ അതിൻ്റെ 100 ദിവസത്തെ കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സെൻറ്റർ തുടങ്ങാൻ ആരംഭിക്കുകയും അതിൽ വണ്ടൂരിലെ ഡയാലിസിസ് സെൻറ്ററിന് ആവശ്യമായ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നിർമ്മാണത്തിന് 1 കോടി 20 ലക്ഷം രൂപയുടെ ഭരണാനുമതി നേരത്തെ ലഭ്യമാക്കുകയും ഇപ്പോൾ ഏറ്റവും അവസാനം അതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നതിന് അവസാനമായുണ്ടായിരുന്ന കടമ്പ ഇതിനുള്ള ടെക്നിക്കൽ സാങ്ഷൻ, സാങ്കേതിക അനുമതി ലഭിക്കുക എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം 28-ാം തീയതി ചേർന്ന ടെക്നിക്കൽ സാങ്ഷൻ കമ്മിറ്റി ഇത് അംഗീകരിക്കുകയും വണ്ടൂർ താലൂക്ക് ആശുപത്രിക്ക് 1 കോടി 20 ലക്ഷം രൂപയുടെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ സാങ്കേതികാനുമതി ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് സാധാരണ മനുഷ്യർ ആശ്രയിക്കുന്ന ആതുരാലയങ്ങൾ അവിടെ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാക്കുക എന്ന ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത നയം നടപ്പാക്കിയിരിക്കുകയാണ്. അതിവേഗതയിലാണ് ഇതിന് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭ്യമാക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറായത്. അതുകൊണ്ട് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയ കേരളത്തിലെ സർക്കാരിനും ആരോഗ്യവകുപ്പിനെയും അഭിവാദ്യം ചെയ്യുകയാണ്.
സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. News bureau, Wandoor.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor.